ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു കോഴിക്കറിയാണ് കേട്ടോ. തേങ്ങാച്ചോറിൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഒരു ചിക്കൻ കറി, ആ കറിയാണ് കേട്ടോ ഇത്. പച്ച മല്ലി മുളകൊക്കെ വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാനിലേക്ക് മല്ലിയും മുളകും ചെറിയ ജീരകവും വലിയ ജീരകവും ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റി കറിയാണിത്. പൊറാട്ട, പത്തിരി, ചപ്പാത്തി, ഇടിയപ്പം, നെയ്ച്ചോറ് എല്ലാത്തിക്കും നല്ല രസമുണ്ടാവുകയെ. പണ്ടത്തെ ഒരു ടേസ്റ്റി കറിയാണ്. മല്ലി മുളകൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ആ മിക്സിയുടെ ചെറിയൊരു ജാറിലിട്ടിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഈ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കാം. ചിക്കൻ തന്നെ കുറേ വെള്ളം വരും കേട്ടോ, അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ ചൂടുവെള്ളം വേണം ഒഴിക്കാൻ. ചിക്കൻ ചെറിയ തീയിൽ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മസാല റെഡിയാക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയും ഉലുവയും ഇട്ട് കൊടുക്കാം. ഉലുവ നേരത്തെ ചേർക്കാൻ മറന്നുകൊണ്ടാണ് ഇപ്പം ഇട്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള വഴറ്റാൻ ആവശ്യമായ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും മുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് ഒരു ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആ മിക്സ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കണേക്കാളും കുറച്ചൊരു വെറൈറ്റി ആകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.